chempaneerpoovinte വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചി പാർക്കിൽ വെച്ച് സുധിയെ കാണുന്നു. അത് സച്ചി പക ഫോണിൽ പകർത്തുകയും ചെയ്യുന്നു. ഇത് കണ്ട സെക്യൂരിറ്റി, നിങ്ങൾ ആരുടെ ഫോട്ടോയാണ് ഫോണിൽ പകർത്തുന്നതെന്ന് ചോദിക്കുന്നു. അല്ല സാർ, നല്ല ടിപ്പ് ടോപ്പായി വസ്ത്രമെല്ലാം ധരിച്ച് ജോലിക്ക് പോകുന്നത് പോലെ വന്ന് കടലയും കഴിച്ചുകൊണ്ട് രണ്ടാൾക്കാർ അവിടെ ഇരിക്കുന്നില്ലേ, അവരുടെ ഫോട്ടോയാണ് ഞാൻ എടുക്കുന്നതെന്ന് സച്ചി മറുപടി പറയുന്നു. അത് പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടുപേരും രാവിലെ പാർക്കിൽ വരും. വീട്ടിൽ ജോലിയുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീട്ടുകാർ ടിഫിനും കൊടുത്തുവിടും. ഇവിടെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കും എന്ന് സെക്യൂരിറ്റി മറുപടി പറയുന്നു. അപ്പോൾ സച്ചി ചോദിക്കുന്നു, ഇതെല്ലാം സത്യമാണോ? അതെ, ആ കണ്ണാടി വെച്ച ആളെ കണ്ടില്ലേ, അയാൾ പാർക്ക് തുറക്കുമ്പോൾ തന്നെ വരും. കൃത്യം പത്ത് മണിക്ക് വരും. ഇവിടെ ഇരുന്ന് ഇളനീർ വാങ്ങി കുടിക്കും. ഉച്ചയ്ക്ക് ഒരു മണിയായാൽ കൃത്യം ഭക്ഷണം കഴിക്കും. വൈകുന്നേരമായാൽ കടലയെല്ലാം കഴിച്ച് ആറ് മണിയാകുമ്പോൾ ഇവിടുന്ന് പോകും. സച്ചി സെക്യൂരിറ്റി പറയുന്ന കാര്യങ്ങളും സുധിയെയും വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരുന്നു. അതിനുശേഷം സച്ചി സെക്യൂരിറ്റിക്ക് കൈ കൊടുത്ത് നന്ദി പറഞ്ഞു. നിങ്ങൾ നല്ലൊരു കാര്യമാണ് ചെയ്തു തന്നിരിക്കുന്നത്, അതിന് വളരെയേറെ നന്ദി. കാര്യമൊന്നും മനസ്സിലാകാതെ സെക്യൂരിറ്റി ആകെ അന്താളിച്ച് നിൽക്കുകയാണ്. സച്ചി വീണ്ടും വീണ്ടും സുധി പാർക്കിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും മൊബൈലിൽ പകർത്തിക്കൊണ്ടിരുന്നു. സുധി ഇതൊന്നും അറിയാതെ സുധിയുടെ കൂടെയുള്ള ആളോട് പറയുന്നു, എനിക്ക് പത്ത് വയസ്സുള്ളപ്പോഴാണ് ഈ പാർക്കിൽ സിസോയിൽ കയറി ഞാൻ കളിച്ചിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ഇതുവരെ കളിച്ചിട്ടില്ല. വാ ബ്രോ, നമുക്ക് കളിക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി സിസോയിൽ കയറി കളിക്കുന്നു. സച്ചി ഇതെല്ലാം വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട് സെക്യൂരിറ്റി സച്ചിയോട് പറഞ്ഞു, ഇപ്പോൾ ഒരു മണിയാകാറായില്ലേ, കറക്റ്റ് ഒരു മണിയാകുമ്പോൾ അവർ ഭക്ഷണം കഴിക്കും. സെക്യൂരിറ്റി ഇത് പറഞ്ഞു തീരുമ്പോൾ തന്നെ സുധി കൂടെയുള്ള ആളോട് പറഞ്ഞു, ബ്രോ വിശക്കുന്നു ബ്രോ, വാ ഭക്ഷണം കഴിക്കാം. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കാനിരുന്നു. സച്ചി ഇതെല്ലാം വളരെ സന്തോഷത്തോടെ വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. സെക്യൂരിറ്റി സച്ചിയോട് ചോദിക്കുന്നു, ഇവർക്ക് വേലയും കൂലിയൊന്നും ഇല്ലല്ലോ, ഇങ്ങനത്തെ ആൾക്കാരുടെ ഫോട്ടോ എന്തിനാ എടുക്കുന്നേ? അതിന് സച്ചി മറുപടി പറയുന്നു, ഇതൊരു കുടുംബത്തെ കാണിക്കാനാണ്, അതിനുവേണ്ടിയാണ് ഇത് ഞാൻ ഈ ഫോട്ടോ എടുക്കുന്നത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം സുധി ഉറങ്ങാൻ കിടക്കുന്നു. ഈ സമയത്ത് സച്ചി സുധിയുടെ അടുത്ത് വന്ന് വീഡിയോ പകർത്താൻ തുടങ്ങി. അതിനുശേഷം സുധി മൂന്ന് മണിയായപ്പോഴത്തേക്കും എഴുന്നേൽക്കുന്നതും സ്നാക്സ് കഴിക്കുന്നതും തിരിച്ചു പോകുന്നതുമെല്ലാം സച്ചി ഫോണിൽ പകർത്തിക്കൊണ്ടിരുന്നു. അതിനുശേഷം സച്ചി വീട്ടിൽ വന്ന് അച്ഛനെ വിളിക്കുന്നു. അച്ഛാ വാ, ഇവിടെ ഇരിക്കുക. അമ്മ വാ, അമ്മയാ ഇവിടെ ഇരിക്കുക, നിങ്ങളാണ് ഇവിടുത്തെ ചീഫ് ഗസ്റ്റ്. ശ്രീകാന്ത് എന്തിയേ? ശ്രീകാന്തേ വാ, നിന്റെ വൈഫിനെയും വിളിക്ക്. രേവതി ഇങ്ങു വാ, ശ്രുതിയെയും വിളിക്ക്. ഇങ്ങനെ പറഞ്ഞ് സച്ചി എല്ലാവരെയും വിളിച്ചു. സച്ചി ശ്രുതിയോട് ചോദിച്ചു, ശ്രുതി നിന്റെ ഭർത്താവ് വന്നില്ലേ? ഇത് കേട്ട് ശ്രുതി ദേഷ്യത്തോട് ചോദിച്ചു, നീ എന്തിനാ ഇപ്പോൾ എൻ്റെ ഭർത്താവിനെ അന്വേഷിക്കുന്നേ? അപ്പോൾ സച്ചി മറുപടി പറഞ്ഞു, ഇന്നത്തെ ഹീറോ അവനാണ്, പതുക്കെ വരട്ടെ, ഒരു പ്രശ്നവുമില്ല, അമ്മ ഇരിക്കെ. ഇത് കേട്ട് വർഷ ചന്ദ്രമതിയോട് ചോദിച്ചു, അമ്മേ സച്ചിയേട്ടൻ എന്തിനാ നമ്മളെയെല്ലാം വിളിച്ചത്? അപ്പോൾ ചന്ദ്രമതി മറുപടി പറഞ്ഞു, അവന് വേറെ പണിയൊന്നുമില്ല, അതുകൊണ്ടാ. അപ്പോൾ സച്ചി ചന്ദ്രമതിയോട് ചോദിച്ചു, എന്താ എനിക്ക് വേറെ പണിയൊന്നുമില്ലേ? ആർക്കാ പണിയില്ലാത്തതെന്ന് ഇപ്പോൾ മനസ്സിലാകും.
ഇത് കേട്ട് രവീന്ദ്രൻ സച്ചിയോട് പറഞ്ഞു, സച്ചി എന്താ പ്രശ്നം? നീ എന്തിനാ വെറുതെ ഒച്ചപ്പാടുണ്ടാക്കുന്നത്? ഇതിന് സച്ചി മറുപടി പറഞ്ഞു, അച്ഛാ ഞാൻ വെറുതെ ഒച്ചപ്പാടുണ്ടാക്കുന്നതല്ല, ഈ വീട്ടിൽ കുറച്ച് ശബ്ദം കൂട്ടി സംസാരിക്കുന്നത് ഞാനാ. അതുകൊണ്ട് എല്ലാ കുറ്റവും എൻ്റെ തലയിലാണ് വരുന്നത്. എന്നാൽ സൈലൻ്റായി ചിലർ ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിപ്പോൾ പുറത്തു വരും. നിങ്ങൾ ആരെപ്പറ്റിയാണ് സംസാരിക്കുന്നതെന്ന് രേവതി ചോദിക്കുമ്പോൾ ഇതിന് മറുപടിയായി സച്ചി, ഞാൻ നിങ്ങളെ എല്ലാവരെയും ഇപ്പോൾ ഒരു സിനിമ കാണിക്കാൻ പോകുന്നു. നല്ല സിനിമയാണ്, അതിൽ അഭിനയിച്ചവരെല്ലാം ഭയങ്കര നാച്ചുറൽ ആക്ടേഴ്സാണ്, നാഷണൽ അവാർഡ് വരെ അവർക്ക് ലഭിക്കും. ഇത് കേട്ട് എല്ലാവരും ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ സച്ചിയോട് ചോദിച്ചു, ആരുടെ സിനിമയാണ്, ഒന്ന് കാണിച്ചേ. ഇത് അച്ഛൻ അറിയുന്ന ആൾക്കാരുടെ സിനിമയാ, അമ്മയിരിക്ക് ഞാൻ ടി വിയിൽ കാണിക്കാം എന്ന് പറഞ്ഞ് സച്ചി ടി വി ഓണാക്കി ഓണാക്കി മൊബൈൽ കണക്ട് ചെയ്തു. രവീന്ദ്രൻ സച്ചിയോട് പറഞ്ഞു, നീ എന്തോ കുഴപ്പമുണ്ടാക്കി വെച്ചിട്ടുണ്ട്, എന്താണെങ്കിൽ പറ സച്ചി. അപ്പോൾ സച്ചി മറുപടി പറയുകയാണ്, ഒന്നുമില്ല അച്ഛാ, അച്ഛൻ്റെ മൂത്ത മകനില്ലേ, വലിയ പഠിപ്പുള്ളവൻ, അവൻ്റെ ജോലി കാണിക്കാനാ. അവൻ ഇവിടെ പറഞ്ഞ ജോലിയൊന്നുമല്ല ചെയ്യുന്നത്, വേറെ ജോലിയാ. അപ്പോൾ രവീന്ദ്രൻ ചോദിച്ചു, എന്ത് ജോലി? ജോലിയൊന്നും ഇല്ലാത്ത ജോലി എന്ന് സച്ചി മറുപടി പറഞ്ഞു. ഇത് കേട്ട് ശ്രുതിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. നീ എന്തിനാ ഇപ്പോൾ ശ്രുതിയെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ശ്രുതി ദേഷ്യത്തോടെ സച്ചിയോട് ചോദിക്കുകയാണ്. ശ്രുതി എന്തിനാ ടെൻഷനാകുന്നേ? ഞാൻ വീഡിയോ മൊത്തം കാണിക്കട്ടെ, എന്നിട്ട് ടെൻഷനാകാം എന്ന് സച്ചി ശ്രുതിയോട് മറുപടി പറയുന്നുണ്ട്. അങ്ങനെ സച്ചി വീഡിയോ എല്ലാവരെയും കാണിക്കുകയാണ്. എന്നിട്ട് അതിന് വിവരണവും നടത്തുന്നുണ്ട്. ഇത് കണ്ട് എല്ലാവരും ആകെ സ്തംഭിച്ചു നിൽക്കുകയാണ്. ചന്ദ്രമതി ശ്രുതിയെ നോക്കുമ്പോൾ ശ്രുതി വീഡിയോ കണ്ട് ആകെ ടെൻഷനിൽ നിൽക്കുന്നത് കാണുന്നു. ചന്ദ്രമതി ശ്രുതിയോട് പറഞ്ഞു, ശ്രുതി നീ ഉള്ളിൽ കയറിപ്പോ, ഇവൻ വെറുതെ ഭ്രാന്ത് കാണിക്കുന്നതാണ്. അപ്പോൾ ശ്രുതി മറുപടി പറഞ്ഞു, ഇല്ല അമ്മേ, എനിക്ക് ഈ വീഡിയോ കാണണം. അങ്ങനെ പറഞ്ഞ് ശ്രുതി വീഡിയോ കാണുകയാണ്. സച്ചി വീഡിയോയിൽ ഓരോ സമയവും കാര്യങ്ങളും വിവരിച്ചു കൊടുക്കുന്നുണ്ട്. ചന്ദ്രമതിക്ക് ശ്രുതിക്ക് ജോലിയൊന്നുമില്ലാന്ന് നേരത്തെ അറിയുന്നതുകൊണ്ട് ചന്ദ്രമതി എല്ലാവരും അറിഞ്ഞതിന് ടെൻഷനിൽ നിൽക്കുകയാണ്. ഈ വീഡിയോ കണ്ട് വർഷ ശ്രുതിയോട് ചോദിക്കുകയാണ്, ശ്രുതി നിന്റെ ഹസ്ബൻഡ് എന്താ ഇങ്ങനെ? ശ്രുതി ആണെങ്കിൽ എന്ത് പറയണമെന്നറിയാതെ ആകെ സങ്കടത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി ഷോറൂമിൽ വർക്ക് ചെയ്യുന്നില്ലേ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ അവൻ എല്ലാ ദിവസവും ഷോറൂമിൽ എന്ന് പറഞ്ഞാൽ പോകുന്നേ, പക്ഷേ അവൻ പോകുന്നത് പാർക്കിലോട്ടാണെന്ന് സച്ചി മറുപടി പറയുന്നു. ഇത് കണ്ട് ശ്രുതിയോട് രവീന്ദ്രൻ ചോദിക്കുകയാണ്, ഇതെന്താ ഇങ്ങനെ, മോൾക്കിത് നേരത്തെ അറിയാമോ? അപ്പോൾ അച്ഛനോട് ശ്രുതി മറുപടി പറയുകയാണ്, ഇനി ചിലപ്പോൾ ക്ലയൻസിനെ കാണാൻ പാർക്കിൽ പോയതായിരിക്കും, അങ്ങനെ കണ്ടാൽ കമ്മീഷൻ കൂടുതൽ കിട്ടുമെന്ന് ശ്രുതി പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ട് സച്ചി പറഞ്ഞു, അതെന്താ ക്ലയൻസിനെ കണ്ടിട്ട് രണ്ടുപേരും പാർക്കിൽ ഉറങ്ങുകയാണോ? എല്ലാ ദിവസവും പാർക്കിൽ തന്നെയാണ് പോകുന്നത്, അതിനും സാക്ഷിയുണ്ടെന്ന് പറഞ്ഞ് സച്ചി സെക്യൂരിറ്റി പറയുന്ന വീഡിയോ എല്ലാവരെയും കാണിക്കുകയാണ്. ഇനിയും വിശ്വാസമില്ലെങ്കിൽ സുധി ജോലി ചെയ്യു ചെയ്യുന്നു എന്ന് പറഞ്ഞ സ്ഥല സ്ഥാപനത്തിലും ഞാൻ പോയി. അവിടുത്തെ മാനേജർ പറയുന്ന കാര്യങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതിൽ സുധി രണ്ടാഴ്ചയെ ജോലിക്ക് വന്നുള്ളൂവെന്നും പിന്നെ സുധിക്കെതിരെ ക്ലയൻറ്റ് കംപ്ലൈൻറ്റ് കൊടുത്തതുകൊണ്ട് വന്നില്ല എന്നും പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്രുതി വളരെ വിഷമത്തിൽ നിൽക്കുകയാണ്. ഇതൊന്നും അറിയാതെ ആ സമയത്ത് ജോലി കഴിഞ്ഞതുപോലെ ശ്രുതി അവിടെ എത്തിച്ചേരുന്നുണ്ട്. എന്നിട്ട് ഇന്ന് ഓഫീസിൽ വന്ന ക്ലയൻറ്റിനെ കുറിച്ചും അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചും ശ്രുതി വാ തോരാതെ സംസാരിക്കുകയാണ്. ശ്രുതി ഇതെല്ലാം ശ്രുതി ഇതെല്ലാം കേട്ട് ആകെ സുധി പറയുന്ന കള്ളത്തരമാണല്ലോ എന്ന് വിചാരിച്ച് ആകെ വിഷമത്തിൽ നിൽക്കുകയാണ്. സുധി പിന്നെയും പിന്നെയും ഓഫീസിൽ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുന്നു, ഇനി ഒരു വീഡിയോ കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം. അങ്ങനെ പറഞ്ഞ് സച്ചി സുധിയെ വീഡിയോ കാണിക്കുന്നു. അപ്പോൾ ആകെ സുധി തൻ്റെ കള്ളത്തരമെല്ലാം വെളിച്ചത്തായെന്ന് കണ്ട് ആകെ അമ്പരപ്പിൽ നിൽക്കുകയാണ്.